നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവ് TH Mustafa അന്തരിച്ചു. പ്രായം 82 കരുണാകരന്റെ വത്സല ശിഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കുറപ്പുള്ള കാര്യങ്ങളൊക്കെ മുഖം നോക്കാതെ തുറന്നു പറയാനുള്ള ധൈര്യവും മുസ്തഫയ്ക്കുണ്ടായിരുന്നു. അന്യം നിന്നുപോയ പഴയ തലമുറയിലെ രാഷ്ട്രീയക്കാരുടെ ഉദാഹരണമാണ് mustafa. ഇപ്പോഴും സജീവമായ രാഷ്ട്രീയ രംഗത്തുള്ള മുസ്തഫയുടെ സഹപ്രവർത്തകർ ഏറെയുണ്ട്. AK Antony ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും ഒക്കെ ആ തലമുറയുടെ പ്രതീകങ്ങളാണ്. എന്നാൽ അവർ പുതിയ തലമുറയുടെ മാറ്റങ്ങൾ മനസ്സാ സ്വീകരിച്ചതുകൊണ്ട് അവർക്ക് പുതിയ കാലത്തിന്റെ നേതാക്കളാവാൻ കഴിഞ്ഞു. എന്നാൽ കരുണാകരനിൽ അവസാനിച്ച പഴയ രാഷ്ട്രീയം തന്നെ തുടർന്നതുകൊണ്ട് ഒട്ടും അപ്ഡേറ്റ് ആവാതെ രാഷ്ട്രീയം വിട്ട് വിശ്രമ ജീവിതം നയിക്കേണ്ടി വന്നയാളാണ് mustafa. 1977 ആലുവയിൽ നിന്നാണ് ആദ്യം MLA ആവുന്നത്. ആലുവയിൽ തന്നെ mustafa തുടർന്നിരുന്നെങ്കിൽ മരിക്കുന്നത് വരെ MLA ആകാൻ കഴിയുമായിരുന്നു. കോൺഗ്രസിന്റെ കാര്യമെന്നറിയാം നമുക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അങ്ങനെ കുന്നത്തുനാടേക്ക് മാറ്റി. കുന്നത്തുനാടും 4 തവണ ജയിച്ചു, 2 തവണ തോറ്റു. അവസാനത്തെ തോൽവിയോടെ മുസ്തഫയുടെ രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് അവസാനിച്ചു. കരുണാകരൻ മന്ത്രിസഭയിൽ 91 മുതൽ 95 വരെ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായിരുന്നു. അന്നാണ് കുപ്രസിദ്ധമായ പാമോയിൽ കേസുണ്ടാവുന്നത്. CPM ഇന്നത്തെ പോലെ ശക്തമായ കാലമല്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകൊണ്ട് മാത്രം 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം CPM അധികാരത്തിൽ വരുന്ന രീതിയായിരുന്നു. കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കുണ്ടായിരുന്നില്ലെങ്കിൽ അക്കാലത്ത് കേരളം സ്ഥിരമായി ഭരിക്കേണ്ടത് കോൺഗ്രസ് ആണ്. AI ഗ്രൂപ്പുകൾ ശക്തമാണ്. അവർ രാഷ്ട്രീയ എതിരാളികളായി കാണുന്നത് CPM-നെ ആയിരുന്നില്ല, അതേ സ്വന്തം പാർട്ടിക്കാരെയാണ്. അങ്ങനെ കരുണാകരനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള പക അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന സമയത്താണ് പാമോയിൽ കേസുണ്ടാവുന്നത്. പാമോയിൽ കേസിൽ കരുണാകരനും മുസ്തഫയും പ്രതികളായി. പിന്നീട് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും പ്രതി ചേർക്കപ്പെട്ടു. വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി പ്രതിയായതുപോലും കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിരുന്നു. എന്നാൽ mustafa എക്കാലത്തും പറഞ്ഞിരുന്നത് ഉമ്മൻചാണ്ടി കള്ളനാണ്, ഉമ്മൻചാണ്ടിയാണ് തന്നെ ഈ അഴിമതി കേസിൽ ഉൾപ്പെടുത്തിയത്, താനല്ല, ഉമ്മൻചാണ്ടിയാണ് പ്രതിയാവേണ്ടത് എന്നാണ്. വാസ്തവത്തിൽ മുസ്തഫയുടെ അപ്പീലിലാണ് ഉമ്മൻചാണ്ടി പ്രതി പോലുമാകുന്നത്. കരുണാകരന്റെ അതേ ശീലം തുടർന്ന mustafa വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമായിരുന്നു. മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും ഏതാണ്ട് മാറി നിന്നിട്ടും കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ച് എപ്പോഴും ശ്രദ്ധ നേടിയിരുന്നു mustafa. മുതിർന്ന കോൺഗ്രസ് നേതാവേ എന്ന പരിഗണന മുസ്തഫയ്ക്ക് കിട്ടിയത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയി. 2014 കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന രാഹുൽ ഗാന്ധിയെ ജോക്കർ എന്ന് വിളിച്ച് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസിന്റെ സ്വാഭാവിക പിന്തുടർച്ചക്കാരനായ രാഹുൽ ഗാന്ധിയെ ജോക്കർ എന്ന് വിളിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടായിട്ടും കോൺഗ്രസിൽ ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് ഉറപ്പായിട്ടും അവസാന കാലത്ത് CPM-നൊപ്പം ചേർന്നില്ല എന്നത് മുസ്തഫയുടെ യോഗ്യതയായി വിലയിരുത്തേണ്ടതാണ്.
കോൺഗ്രസ് നേതാക്കളെ കണക്കറ്റ് ശകാരിക്കുകയും കുറ്റം പറയുകയും ചെയ്തു. 2019-ൽ താൻ കോൺഗ്രസ് വിട്ടു പോകും എന്ന് ഭീഷണിപ്പെടുത്തിയെങ്കിലും ഒരിക്കലും mustafa Congress വിട്ടു പോയില്ല. പിണറായി വിജയന്റെ അടുക്കളയിൽ പോയി എച്ചിൽ തിന്നാൻ ശ്രമിച്ചില്ല. 2022-ൽ KV Thomas പിണറായിയുടെ അടുക്കളയിൽ കയറി എച്ചിൽ ഭക്ഷിക്കാൻ ആരംഭിച്ചപ്പോൾ അതിശക്തമായി അധികാരമോഹി എന്ന് വിളിച്ച് രംഗത്ത് വരികയും ചെയ്തു. മുസ്തഫയുടെ ഏറ്റവും വലിയ യോഗ്യതയായി ഞാൻ കരുതുന്നത് തനിക്ക് ഒരു തവണ മന്ത്രിയാവാനും 5 തവണ MLA ആവാനുമൊക്കെ അവസരം തന്ന കോൺഗ്രസിനോട് എതിർപ്പുണ്ടായിട്ടും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സംസാരിച്ചിട്ടും കോൺഗ്രസ് വിട്ട് CPM താവളത്തിൽ പോയി നാണക്കേടുണ്ടാക്കിയില്ല എന്നത് തന്നെയാണ്. വാസ്തവത്തിൽ മുസ്തഫയെ പോലൊരു മുതിർന്ന നേതാവിന് 2 തവണ അധികാരമില്ലാത്തപ്പോൾ നിയമസഭയുടെ നേതാവ് വരെയായിരുന്നു mustafa. ആ നേതാവിന് അർഹതപ്പെട്ടത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഒരു തവണ മന്ത്രിയായി, ഒരു തവണ ഏതോ കോർപ്പറേഷന്റെ ചെയർമാനായി എന്നതൊഴിച്ചാൽ മറ്റൊരു പദവിയും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. KPCCയുടെ വൈസ് പ്രസിഡന്റും KPCCയുടെ ജനറൽ സെക്രട്ടറിയുമായതാണ് mustafa എത്തിയ ഏറ്റവും വലിയ പദവികൾ. ഏതാണ്ട് 10 വർഷം DCC പ്രസിഡന്റുമായിരുന്നു mustafa. എന്നാൽ കണക്കറ്റ് പാർട്ടിയെ പരിഹസിക്കുന്നതിനും നേതാക്കളെ വിമർശിക്കുന്നതിനും ഒരിക്കലും ലുബ്ധ കാട്ടിയിട്ടില്ല. ഒരു പരിധിവരെ അത് അച്ചടക്കലംഘനമാണെങ്കിലും mustafa പറഞ്ഞതൊക്കെ വാസ്തവമായിരുന്നു. 2021-ലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചെന്നിത്തലയെ വിമർശിച്ചത് ഇല കടിക്കുന്ന ആടിനെ പോലാണ്. ഓടി നടന്ന് ഇല കടിക്കും, പക്ഷെ കടിക്കപ്പെടുന്ന സസ്യം അവിടെ തുടരും എന്നായിരുന്നു മുസ്തഫയുടെ വിമർശനം. അതായത് ചെന്നിത്തല ധാരാളം വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്, ഒന്നിലും ഉറച്ചു നിൽക്കുന്നില്ല, ഒന്നും ഫോളോ ചെയ്യുന്നില്ല എന്ന പരാതിയായിരുന്നു അന്ന് mustafa ഉയർത്തിയത്. മുസ്തഫയുടെ ആരോപണത്തെ ജനങ്ങൾ ശരിവെച്ചതുകൊണ്ടാണല്ലോ 2021-ൽ കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തന്നെ തുടരേണ്ടി വന്നത്. കരുണാകരന്റെ വത്സല ശിഷ്യനായിരുന്നത് കൊണ്ട് തന്നെ ഐ ഗ്രൂപ്പിന്റെ യഥാർത്ഥ പിൻഗാമി താനാണ് എന്നാണ് mustafa വിശ്വസിച്ചിരുന്നത്. കരുണാകരന്റെ മകൻ മുരളീധരനെയും അംഗീകരിച്ചിരുന്നു. പക്ഷേ ചെന്നിത്തലയെ ഒരിക്കലും I group നേതാവായി അംഗീകരിച്ചിരുന്നില്ല. KPCC president ആവാൻ ഏറ്റവും യോഗ്യത K മുരളീധരനാണെന്നും അല്ലെങ്കിൽ പിന്നെ ആവേണ്ടത് K സുധാകരനാണെന്നും മുല്ലപ്പള്ളിയുടെ കാലത്ത് പറഞ്ഞിരുന്നു. മുല്ലപ്പള്ളിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഓഫീസിലിരിക്കുക, വിശ്രമിക്കുക, സുഖജീവിതം നയിക്കുക എന്നല്ലാതെ നാട്ടിലേക്ക് ഇറങ്ങി കോൺഗ്രസിനെ സജ്ജമാക്കാൻ മുല്ലപ്പള്ളിക്ക് കഴിയുന്നില്ല എന്ന് അന്ന് mustafa വിമർശനം ഉന്നയിച്ചിരുന്നു. പാമോയിൽ കേസിൽ മാത്രമല്ല ഉമ്മൻചാണ്ടിക്കെതിരെ രംഗത്ത് വന്നു. എക്കാലത്തും ഉമ്മൻചാണ്ടിയുടെ എതിരാളിയായിരുന്നു. ചാരക്കേസ് ഉമ്മൻചാണ്ടി ബോധപൂർവം കരുണാകരനെ അപമാനിക്കാൻ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് വിശ്വസിച്ചിരുന്ന നേതാക്കളിൽ ഒരാളാണ് mustafa. എന്തായാലും മൺമറഞ്ഞു പോയത് പഴയ തലമുറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയാണ്. പൊതുപ്രവർത്തനം പൊതുസേവനമാണ് എന്ന് കരുതുന്ന കാലത്ത് അതിൽ നിന്നും മാറി നടന്ന നേതാക്കളിൽ പെടും കരുണാകരനും മുസ്തഫയുമൊക്കെ. പക്ഷേ അവർ ഉറച്ചു നിന്ന നിലപാടിൽ നിന്നും മാറിയിട്ടില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ വഞ്ചിച്ചിട്ടില്ല എന്നത് അവരെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നതിന് കാരണമാകും. TH മുസ്തഫയ്ക്ക് മറുനാടന്റെയും എന്റെയും ആദരാഞ്ജലികൾ.